വിവാദ സമാധിയിലെ ദുരൂഹത നീക്കണമെന്നാണ് അവിടെയുള്ള നാട്ടുകാരൊക്കെ ആവശ്യപ്പെടുന്നത്. ഒന്നടങ്കം നാട്ടിൽ മതപരമായ ഒരു പ്രശ്നങ്ങളുമില്ല. കുടുംബം പറയുന്നത് പോലെ ജാതിയും മതവുമല്ല ഇവിടുത്തെ പ്രശ്നം. രണ്ടായിരത്തി ഇരുപതിന് ശേഷം, അതായത് നാല് വർഷങ്ങൾക്ക് മുൻപ് Gopan Swami പുറത്ത് കണ്ടിട്ടില്ല എന്നാണ് നാട്ടുകാരനായ രാകേഷ് പറയുന്നത്.
എനിക്ക് ആ ചേട്ടനെ എനിക്ക് നേരത്തെ അറിയാം. എനിക്ക് ഗോപ ഗോപൻ ചേട്ടനെ എനിക്കറിയാം. ആ എനിക്ക് ആ പുള്ളിക്ക് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയണം. എനിക്ക് ആ ഒരു ആകാംക്ഷയുണ്ട്. അല്ലാതെ സ്വാമി ആയെന്ന് പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് നേരിട്ട് കാണാം. കാരണം ഇത് ഒരാൾ സമാധിയായെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ സ്വന്തം ബന്ധുക്കാരറിയണോ, കുടുംബക്കാരറിയണോ?
ഹലോ, ആ ഞാൻ അങ്ങോട്ട് വരാം, ലൈവ് നടക്കുന്നു. ആ.
ഒന്നുമില്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്തുള്ള രണ്ടുപേരെങ്കിലും അറിയണോ? ഇതിവിടെ വേറെ ആരും അറിഞ്ഞിട്ടില്ല. ഇത് സ്വന്തമായിട്ട് അവരെല്ലാം ചെയ്തു. പിന്നെ അവർ പോസ്റ്റർ ഒട്ടിച്ച് വന്ന ആളെ ചീത്ത വിളിക്കുന്നു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പറയാനുള്ള ഞാൻ മുഖത്ത് നോക്കി പറയും. എനിക്കിവിടെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഇത് ഇന്ത്യയാണ്, ഇത് കേരളമാണ്. എനിക്കിവിടെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഇത് ഇത്രയും പറഞ്ഞാൽ എനിക്കിവിടെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയുക.